അപ്പസ്തോല പ്രവർത്തനങ്ങൾ മൂന്നാം അധ്യായം ഏഴ് മുതൽ പത്ത് വരെയുള്ള തിരുവചനങ്ങൾ. പത്രോസ് വലത്തുകൈക്ക് പിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു. ഉടൻ തന്നെ അവന്റെ പാദങ്ങളും കണങ്കാലുകളും ബലം പ്രാപിച്ചു. അവൻ ചാടി എഴുന്നേറ്റു നടന്നു. നടന്നും കുതിച്ചു ചാടിയും ദൈവത്തെ സ്തുതിച്ചും കൊണ്ട് അവൻ അവരോടൊപ്പം ദേവാലയത്തിൽ പ്രവേശിച്ചു. അവൻ നടക്കുന്നതും ദൈവത്തെ സ്തുതിക്കുന്നതും ജനമെല്ലാം കണ്ടു. ദേവാലയത്തിന്റെ സുന്ദര കവാടത്തിങ്കൽ ഭിക്ഷയാചിച്ചുകൊണ്ടിരുന്നവനാണ് അവനെന്ന് മനസ്സിലാക്കി അവന് സംഭവിച്ച കാര്യത്തെക്കുറിച്ച് അവർ അത്ഭുതസ്തബ്ധരായി. ഓർമ്മിക്കുക, വിശുദ്ധ ജോൺ കപ്പിസ്ട്രാനയുടെ ഓർമ്മദിനമാണിന്ന്. ഈ വിശുദ്ധന്റെ ആഴപ്പെട്ട വിശ്വാസം വളരെയധികം സഭയ്ക്ക് വിലപ്പെട്ട ഒന്നാണ്. എല്ലാ വിപത്തുകളിലും പരിഹാരം കാണാൻ കഴിയുന്ന ക്രിസ്തുവിൽ പൂർണ്ണ ആശ്രയം പ്രാപിച്ച് മുന്നേറിയ ഒരു വ്യക്തിയായിരുന്നു ജോൺ കപ്പിസ്ട്രാനോ. മധ്യ ഇറ്റലിയിൽ കപ്പിസ്ട്രാനോ എന്ന പ്രദേശത്ത് ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറിൽ ജനിച്ചു. പഠനത്തിൽ അതീവ പാണ്ഡിത്യമുണ്ടായിരുന്നു. ഇരുപത്താറാം വയസ്സിൽ പെറൂജിയ ഗവർണറായി നിയമിതനായി. മലാതെസ്റ്റർക്കെതിരെ നടത്തിയ യുദ്ധത്തിൽ അദ്ദേഹം പിടിക്കപ്പെട്ടു. ജയിൽ തടവുകാരനായി മൂന്നു വർഷം കഴിയേണ്ടി വന്നു. അവസാനം വലിയ സംഖ്യ കൊടുത്ത് ജയിൽ മോചിതനായി. ജയിലിലായിരുന്ന വേളയിൽ അദ്ദേഹം വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ സ്വപ്നത്തിൽ കണ്ടു. അതോടെ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റമുണ്ടായി. തടവുകാരനായി പിടിക്കപ്പെടുന്നതിനു മുൻപ് അദ്ദേഹം വിവാഹിതനായി. എന്നാൽ അവർക്കൊരുമിച്ച് ജീവിക്കാൻ ഇടയുണ്ടായില്ല. ജയിൽവാസം കഴിഞ്ഞ് തിരികെ എത്തി. ഭാര്യയുടെ പൂർണ്ണ സമ്മതത്തോടെ വിവാഹബന്ധം പിരിഞ്ഞു. പിന്നീട് മുപ്പതാം വയസ്സിൽ അദ്ദേഹം ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്നു. മുപ്പത്തിനാലാം വയസ്സിൽ അദ്ദേഹം വൈദികനായി. മതപരമായ അനാസ്ഥ നിലനിന്നിരുന്ന അക്കാലത്ത് ഫാദർ ജോണിന്റെ പ്രസംഗങ്ങൾ ആളുകളെ ആകർഷിച്ചിരുന്നു. പ്രസംഗത്തോടൊപ്പം അത്ഭുതകരമായ രോഗശാന്തിയും നടന്നിരുന്നു. ആയിരത്തി നാനൂറ്റി മുപ്പത്തിയൊന്നിൽ ഒബ്സർവൻസ് എന്ന ഫ്രാൻസിസ്കൻ വിഭാഗത്തിന്റെ മിനിസ്റ്റർ ജനറലായി ഫാദർ ജോൺ തിരഞ്ഞെടുക്കപ്പെട്ടു. നാലു മാർപ്പാപ്പമാർ ഫാദർ ജോണിനെ തങ്ങളുടെ പ്രതിനിധിയായി Palestine, Poland, France, Austria, Bohemia മുതലായ സ്ഥലങ്ങളിലേക്ക് അയക്കുകയുണ്ടായി. തുർക്കികൾ ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കി. അവർക്കെതിരെ ഒരു കുരിശുയുദ്ധം നടത്താൻ ഫാദർ ജോൺ നിയോഗിക്കപ്പെട്ടു. അദ്ദേഹം തന്നെ ഒരു സൈന്യവിഭാഗത്തെ നയിച്ച് വിജയം വരിച്ചു. കീഴടങ്ങാൻ തുടങ്ങിയ യോദ്ധാക്കളുടെ ഇടയിൽ കുരിശുമെടുത്താണ് അദ്ദേഹം അവസാനം വരെ യുദ്ധം നയിച്ചത്. ആയിരത്തി നാനൂറ്റി അൻപത്തിയാറ് ഒക്ടോബർ ഇരുപത്തിമൂന്നാം തീയതി എഴുപതാം വയസ്സിൽ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു.
ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ഒക്ടോബർ പതിനാറാം തീയതി അലക്സാണ്ടർ എട്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധഗണത്തിലേക്ക് ഉയർത്തി. കുരിശിൽ കിടന്ന് മരിച്ച രക്ഷകൻ നമ്മെ ഭീതിപ്പെടുത്താത്ത ഒരു സ്നേഹിതനാണ്. അങ്ങിൽ ശരണം വയ്ക്കുക, എന്നാൽ സ്വർഗം സ്വന്തമാക്കാം എന്ന വിശ്വാസസത്യം ഉൾക്കൊണ്ട് ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
നിറയ്ക്കേണമേ നാഥാ, നിൻ ആത്മാവിനാൽ നിറയ്ക്ക. നിറയ്ക്കേണമേ നാഥാ, നിൻ സാന്നിധ്യത്താൽ നിറയ്ക്ക. നിറയ്ക്കണമേ ആത്മാവിനാൽ നിൻ വേല ചെയ്തിടുവാൻ. നിറയ്ക്കണമേ ആത്മാവിനാൽ നിൻ വേല ചെയ്തിടുവാൻ. നിറയ്ക്കേണമേ നാഥാ, നിൻ ആത്മാവിനാൽ നിറയ്ക്ക. നിറയ്ക്കേണമേ നാഥാ, നിൻ സാന്നിധ്യത്താൽ നിറയ്ക്ക. കടും ചുവപ്പാകുമൻ പാപമല്ല, ഹിമം പോലെ നീ വെണ്മയാക്കി. കടും ചുവപ്പാകുമൻ പാപമല്ല, ഹിമം പോലെ നീ വെണ്മയാക്കി. എന്തു പകരം ഞാൻ നൽകും നാഥാ, പൂർണ്ണമായി തിരുമുൻപിൽ സമർപ്പിക്കുന്നു. എന്തു പകരം ഞാൻ നൽകും നാഥാ, പൂർണ്ണമായി തിരുമുൻപിൽ സമർപ്പിക്കുന്നു. നിൻ വേല ചെയ്തിടുവാൻ നിൻ വരവോളം നിലനിൽക്കുവാൻ, നിൻ വേല ചെയ്തിടുവാൻ നിൻ വരവോളം നിലനിൽക്കുവാൻ. മരണപാശങ്ങളെന്നെ ചുറ്റിയപ്പോൾ പാതാളവേദനയാൽ ഞരങ്ങിടുമ്പോൾ, മരണപാശങ്ങളെന്നെ ചുറ്റിയപ്പോൾ പാതാളവേദനയാൽ ഞരങ്ങിടുമ്പോൾ, പുതുജീവൻ ഏകിയെന്നെ വീണ്ടെടുത്ത ശ്രീയേശുനാഥനെ സ്തുതി നിനക്ക്. പുതുജീവൻ ഏകിയെന്നെ വീണ്ടെടുത്ത ശ്രീയേശുനാഥനെ സ്തുതി നിനക്ക്. നിൻ വേല ചെയ്തിടുവാൻ നിൻ വരവോളം നിലനിൽക്കുവാൻ, നിൻ വേല ചെയ്തിടുവാൻ നിൻ വരവോളം നിലനിൽക്കുവാൻ, നിൻ വേല ചെയ്തിടുവാൻ നിൻ വരവോളം നിലനിൽക്കുവാൻ.